VMTV ന്യൂസിന്റെ ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താന്ന് വെച്ചാൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അല്ലെങ്കിൽ തൃശ്ശൂരിന്റെ MP-യുടെ പ്രവർത്തനങ്ങൾ തൃപ്തികരമാണോ അല്ലെങ്കിൽ മികച്ചതാണോ എന്ന് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ്. ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അറിയില്ലേ?
അറിയാലോ,
അദ്ദേഹത്തിന്റെ പ്രവർത്തനം എങ്ങനെയാ? നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടോ?
നല്ലതാണല്ലോ, നല്ലതാണ്.
നല്ലതാണോ? അങ്ങനെ പറയാൻ കാരണം എന്താ?
കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും നല്ലതാണല്ലോ.
എല്ലാ കാര്യത്തിലും നല്ലതാണോ? ഒരു കാര്യം പറയൂ.
എല്ലാ കാര്യം ഒരു ചെറിയ കാര്യത്തിന് നല്ലതാണ്, ചെറിയ കാര്യത്തിൽ ചെറിയ വിഷയം ഉണ്ടാവും, അതിലൊന്നും എന്തായാലും അത് നല്ലതാണ്, നല്ലതാണ്,
ആ, നല്ലതാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനം തൃപ്തികരമായിട്ട് തോന്നിയിട്ടുണ്ടോ?
തൃപ്തികരമായിട്ട് വേണം.
തൃപ്തികരമായിട്ട് തോന്നിയിട്ടുണ്ട്.
പിന്നെ ചെറിയ കാര്യങ്ങളുണ്ട്, അതെല്ലാ യൂണിയനിലും എല്ലാ പാർട്ടിയിലും ഉണ്ടാവും.
ആ, ഉണ്ടാവും ഉണ്ടാവും.
അതുകൊണ്ട് എല്ലാ കാര്യവും തൃപ്തികരമാണ്,
ആ, അദ്ദേഹത്തിന്റെ പ്രവർത്തനം തൃപ്തികരമായിട്ട് തോന്നി.
പ്രവർത്തനം തൃപ്തികരമാണ്.
സുരേഷ് ഗോപി ഞാൻ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഒരു സമയത്ത്.
ആ ആ
പക്ഷേ ഇപ്പം മന്ത്രി ആയതിനു ശേഷം ആ പുള്ളിക്ക് ചെറിയ സംസാരത്തിലും പെരുമാറ്റത്തിലും മാറ്റം വന്നിട്ടുണ്ട്.
ഉം ആ
ഞങ്ങളിപ്പോൾ മനസ്സിലാക്കി, ആദ്യമായി മനുഷ്യനെ ഒരുപാട് സ്നേഹിച്ച് നല്ല പാപങ്ങൾക്കും നന്മ ചെയ്ത ഒരാളാണ്.
ആ
ഇപ്പം ആ പുള്ളിക്കെന്ന് പറഞ്ഞാൽ ഒരു അഹങ്കാര മനോഭാവ സംസാരമാണ്. പുള്ളി ഒരിക്കൽ പറഞ്ഞു, ബ്രാഹ്മണ നമ്പൂരിയാറ്റത്തുറ ഞാൻ ജനിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു സമയം ഉണ്ടായിരുന്നു.
ഉം
മനുഷ്യനെ എല്ലാവരും ഒരുപോലെ ഒരു കണ്ണിൽ കാണണം.
അതെ.
അതാണ് മറ്റേ സുരേഷ് ഗോപി നല്ല ആളാണ്, നല്ല ചെയ്യുന്ന ആളാണ്.
ഉം
പക്ഷേ ഇപ്പോഴ് ആളിൻ്റെ സ്വഭാവം നമ്മൾ ചില സംസാരങ്ങൾ കേൾക്കുമ്പോൾ അത് നമുക്ക് പാർട്ടി ലെവലിലല്ല പറയുന്നത്, ചെറിയ വ്യത്യാസങ്ങൾ തോന്നുന്നുണ്ട്.
കേന്ദ്രമന്ത്രി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇതിപ്പോ പറയാനില്ല, ഓരോ ആൾക്കാരെ ഓരോരോ രീതിയല്ലേ.
രീതിയാണ്.
ആ, അതാ മാറ്റം ഉണ്ടാവണം.
അദ്ദേഹത്തിന് വല്ല മാറ്റം വന്നിട്ടുണ്ടോ? നിങ്ങൾ കണ്ട സുരേഷ് ഗോപിയാണോ ഇപ്പൊ കാണുന്നത്?
അല്ല, മാറ്റം ഉണ്ടാവണം. മാറ്റം ഉണ്ടായിട്ടല്ലേ നമുക്ക് അതിന്റെ കാര്യങ്ങൾ ഉണ്ടാവും.
ആ, അദ്ദേഹത്തിന്റെ മാറ്റം നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇപ്പൊ മലയാളിയര് ഇങ്ങനെ പറയുകയാണെങ്കിൽ നല്ലൊരു ഗുഡായിട്ട് വരേണ്ടതാണ് അവരെ ഭാഗത്ത്.
ആ ആ,
വേറെ നമുക്കിപ്പോ പറയാനില്ല.
ഒന്നും പറയില്ല.
എല്ലാത്തിലും നമുക്ക് അതിന്റെ രീതികളുണ്ട്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ പ്രവർത്തനം നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എന്താ സംശയം? കേരളത്തിന്റെ മുത്തല്ലേ അദ്ദേഹം?
ആണോ?
സംശയമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഞങ്ങൾ മലയാള സിനിമയിലെ രാജാവാണ്.
ആ,
പിന്നെ ചില ആൾക്കാർക്ക് അങ്ങനെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെന്ത്
അതെ. മലയാള സിനിമയിലെ രാജാവ് നമ്മുടെ ഭരണത്തിലെ രാജാവായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഞാൻ പറയട്ടെ, ഒരാളിയെ എല്ലാവരും ചെന്നിട്ട് പിന്നെ സഹായിക്കണല്ലേ?
ആ,
എല്ലാവരും അങ്ങനെ സഹായിക്കാക്കുമോ?
ഓക്കില്ല. അതാ,
അവിടെ തന്നെ കേന്ദ്രത്തിൽ എത്ര പേര് കിടക്കണമെന്നറിയാം, ഒരാളല്ല.
അതെ അതെ അതെ.
പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയ, കേരളത്തിന് കിട്ടിയ ഞങ്ങളൊരു മുത്താണ്.
ആ, സുരേഷ് ഗോപി ഇല്ലേ? അദ്ദേഹത്തിന് അറിയില്ലേ? അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. മന്ത്രിസ്ഥാനത്ത് വന്നു, ഇപ്പൊ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടോ? അത് അദ്ദേഹം എന്തെങ്കിലും ചെയ്യുന്നുള്ളത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ?
നമുക്ക് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ടൂറിസം മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന് മാറ്റങ്ങളൊക്കെ വരുത്താനുള്ള അദ്ദേഹത്തിന്റെ ചുമതല അങ്ങനെയൊക്കെയാണ് വരുന്നത്.
അവിടെയൊക്കെ കാണുമായിരിക്കും മക്കളെ. നമുക്കിവിടെ ആയിട്ട് വേറുള്ള ഒന്നിലും നമുക്കൊരു സഹായങ്ങൾ ആരെ കൊണ്ടുമില്ല,
ഇല്ല, ഇവിടെ ആർക്കും ഒരു സഹായവും വരുന്നില്ല.
ഒരു സഹായവും ഇല്ല.
ഇല്ല, ഒരു മന്ത്രിമാരെ കൊണ്ടും ഇല്ലേ?
നമ്മളെ മുഖ്യമന്ത്രിയെ ഇവിടെ നമ്മളെ മന്ത്രി സ്ഥാനത്തിൽ നമ്മളെ യൂണിയൻ്റെ ഇതിൽ ഇവിടെ ജീവിക്കണം, അത്ര ഒരു ഇതേ ഉള്ളൂ.
അത്രേ ഉള്ളു.
നമ്മളെ മധുപാലം,
ഉം.
പുഞ്ചക്കരിയിൽ കിരീടം പാലം, അവിടെ പുഞ്ചക്കരി പാലം വരെ റോഡ് വന്നു.
ഉം. ആ.
അവിടെ നിന്ന് മധുപാലം വരെ വന്നിട്ട് ആറ്റുകാൽ ബസ് റൂട്ട് വരാൻ വേണ്ടി എത്രയോ കോടി രൂപ അങ്ങേര് സഹായിക്കണം.
ഉം. സഹായിച്ചു.
അത്രയ്ക്കുള്ള ഒരാളാണ് അങ്ങേര്. പക്ഷെ നമുക്ക് അങ്ങനെ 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 സഹായം ചെയ്ത ലോകം വികസിച്ചല്ലേ പറഞ്ഞത്.
ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടല്ലോ. എന്തായാലും നിങ്ങളുടെ മറുപടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. VMTV ന്യൂസിന്റെ ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡുമായിട്ട് വരാം. ക്യാമറമാൻ ശ്രീകണ്ഠനൊപ്പം സൈനിങ് ഓഫ് രഹലാകൃഷ്ണ.